എനിക്ക് മനസ്സിലാവുന്നില്ല.
പി സി ജോർജിനെ എടുത്ത ഒരു തെറ്റായ തീരുമാനമെന്ന് തോന്നുന്നുണ്ട്. കാരണം അങ്ങ് പറഞ്ഞു കോൺഗ്രസിലും എൽ ഡി എഫിലും മാറി നിന്നു, പക്ഷേ ഒരു മാറ്റവുമില്ല ഇപ്പോഴും വന്നപ്പോഴും. അപ്പം പി സി ജോർജിനെ എൻ ഡി എയിലേക്ക് എടുത്തത് ഒരു തെറ്റായ തീരുമാനമായി തോന്നുന്നുണ്ടോ?
ബി ജെ പി ആണല്ലോ എടുത്തത്, എൻ ഡി എയിലേക്കല്ലല്ലോ എടുത്തിട്ടുള്ളത്. ബി ജെ പിയിലേക്ക് എടുക്കുന്ന എടുക്കാനും അത് പിന്നെ മാറ്റാനുമുള്ള അധികാരം ബി ജെ പിക്കുണ്ട്. ഞങ്ങളെ കൂട്ടുള്ള ഇപ്പോൾ ബി ഡി ജെ എസ് ഞങ്ങൾ എടുക്കില്ല.
ഇപ്പൊ എന്തായാലും ഇദ്ദേഹത്തിന്റെ ഇത്തരം ഈ ഈ പറയുന്ന ഇത്തരം പ്രസ്താവനകളെ നിയന്ത്രിക്കണം എന്നൊരു അഭിപ്രായം ഉണ്ടോ? എന്താണ് ഇതിന്റെ ഒരു കാരണം?
തീർച്ചയായും വേണമല്ലോ. കാരണം ഏത് മുന്നണിയിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പം അതിര് കടക്കുമ്പോഴല്ലാതെ ഈ തൊടുമ്പുഴ തന്നെ കയറി അഭിപ്രായം പറയുന്ന സ്വഭാവം പൊതുവേ എൻ്റെ സ്വഭാവം വെച്ച് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. വെറുതെ അങ്ങനെ പ്രതികരിക്കുന്ന ഒരാളല്ല ഞാൻ. കാര്യം നിവൃത്തി കേട്ടുകൊണ്ടാണ് ഇത് ഇതുപോലെ ഇവിടം വരെ ഞാൻ പറഞ്ഞത്. കാര്യം മാധ്യമങ്ങളിൽ ഒരുപാട് ഞാൻ പരാതി കൊടുത്തുവെന്നും അല്ലെങ്കിൽ നടപടി എടുക്കണമെന്നും അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കാര്യം പൊതുവേ നിങ്ങൾക്ക് എല്ലാവർക്കും കേരളത്തിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. ഇത് എവിടെ നിന്നാലും ഇതുപോലുള്ള അനാവശ്യമായിട്ടുള്ള പ്രസ്താവന നടത്തുക, അത് കഴിയുമ്പോഴത്തേക്ക്
പക്ഷെ ഇത്തരം പ്രസ്താവനകൾ അനിൽ ആന്റണിയുടെ വിജയത്തെ ബാധിക്കുമെന്നോ ഏതെങ്കിലും തരത്തിൽ
അനിൽ വോട്ട് കൂട്ടും.
ഇത്തരം പ്രസ്താവനകൾ?
തീർച്ചയായും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ വളരെ ശക്തമായി പോയാൽ അനിൽ വോട്ട് കൂടുന്ന ഒരു തർക്കമൊന്നും വേണ്ട.
നിലവിലിപ്പോ പി സി ജോർജിയുടെ പ്രസ്താവന അല്ലെങ്കിൽ ഒരു നീരസം പ- പരസ്യമാക്കിയ കാര്യം, താ- താങ്കളും അല്ലെങ്കിൽ താങ്കളുടെ അച്ഛനെ അടക്കം കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഈ ഈ വിഷയങ്ങളൊന്നും ബാധിക്കില്ല, ബി ജെ പിയെ ബാധിക്കില്ല, അല്ലെങ്കിൽ എൻ ഡി എ ബാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
എങ്ങനെ ബാധിക്കാനാണ്? നിങ്ങൾ കണ്ടതാണല്ലോ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടി ഒറ്റയ്ക്ക് പോയി നിന്നിട്ട് ആയിരത്തിലാണ് ഓട്ട കിട്ടിയത്. നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് കിട്ടിയില്ല. അപ്പം അങ്ങനെ ഒരു ആൾ വന്ന് അഭിപ്രായം പറയുന്ന സമയത്ത് അത് അദ്ദേഹം ഏറ്റവും വലിയ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാലത്ത് ആ കാലമൊക്കെ കടന്നുപോയി. അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആരെങ്കിലും എന്തെങ്കിലും പ്രസ്താവന നടത്തിയുകൊണ്ട് ഒരു തരത്തിലുള്ള അപകടം ഉണ്ടാകില്ല. തീർച്ചയായും പിന്നെ ആന്റണി അനിൽ ആന്റണിക്ക് ഈ പറയുന്ന പത്തനംതിട്ടയിൽ വളരെ നല്ല തരത്തിലുള്ള വോട്ടും വിജയിക്കാനുള്ള സാധ്യത ഉള്ള സ്ഥലമാണ്. അവിടെ ഇദ്ദേഹം ചെന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ആവശ്യം അനിൽ ആന്റണിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ ഈ
ഈ പി പി സി ജോർജ് സ്വയം തിരുത്താൻ തയ്യാറാകണമെന്നൊരു അഭിപ്രായമുണ്ടോ?
അത് പറയാൻ ഞാൻ ആളല്ല സഹോദരാ, എനിക്കൊരു പ്രതീക്ഷയില്ല,
തിരുത്തുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നു.
അതുകൊണ്ടാണ് നിയന്ത്രിക്കണം എന്ന് നമ്മൾ പറയുന്നത്.
ഞാനൊന്നിനുമില്ല.
ആ
അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പോലെ ഇത്രയും നാൾ അദ്ദേഹത്തിൻ്റെ നാക്കുകൊണ്ട് അദ്ദേഹത്തിനുള്ളതായിട്ടുള്ള അപകടവും കേരളത്തിലെ ജനത്തിന് മുമ്പിൽ അദ്ദേഹം അപഹാസ്യനായതൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. അത് കേരളത്തിലുള്ള ഏത് കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും അവർ പറയുന്ന അഭിപ്രായം നിങ്ങളും എനിക്കും ഒക്കെ അറിയാവുന്ന കാര്യം. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ് വേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പൊ.
ഇന്നാണോ നദ്ദാജിനെ കണ്ട് ഈ ചർച്ചകൾ ഫൈനലൈസ് ചെയ്തത്? ഇന്നാണോ?
പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് കണ്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നുകൊണ്ട്.
ആ.